ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് കിളിമീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഒരു പ്രത്യേക സ്റ്റൈലിൽ കറി വയ്ക്കാം. ഇത് നമുക്ക് നന്നാക്കി എടുക്കാം. ഇതിനു വേണ്ടി ഒരു ചുള വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളക് എല്ലാം നമുക്ക് നന്നാക്കി എടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് ഈ നന്നാക്കിയെടുത്ത കൂട്ടുകളെല്ലാം ഇട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കാം. ഇത് അടുപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എല്ലാം ഇട്ട് പച്ചമണം മാറുന്ന വരെ നല്ലോണം വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടീന്റെയൊക്കെ പച്ചമണം മാറുമ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം.
Sorry ass D J.
മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീൻകറി റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.